അപ്പോൾ ഇതെല്ലാവരും ടൈല് പൊളിച്ചെടുക്കാനാണ് ശ്രമിക്കുക.
ആ,
പക്ഷെ അതിന് ടൈല് പൊളിക്കേണ്ട ആവശ്യമില്ല.
അതായത് വീട്ടുടമസ്ഥന് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഓ
ഇതിപ്പോ ഒരുപാട് സാധനമുണ്ട്, ഇതൊക്കെ എന്തൊക്കെയാണെന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ കുറച്ച് നന്നാവും. അപ്പൊ നമ്മുടെ രതീഷ് ഭായി മിക്സ് ചെയ്യാൻ വേണ്ടി പോയാണ്. പ്രത്യേകിച്ച് ഇത് നിങ്ങൾ സ്വയം ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ.
ഒരു കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യുക. ഇത് അതിൻ്റെ പ്രശ്നമല്ല. ഇത് സിമ്പിളായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പെർഫെക്റ്റാണ്.
ആ, അതല്ലേ
ഞാൻ ഇപ്പോൾ ആറ് വർഷത്തിൻ്റെ മേലെ ഇപ്പോൾ നമ്മൾ ഇത് അതെ ആ
ഈ സംഭവം യൂസ് ചെയ്യുന്നത്, ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ മലബാർ ഏരിയയിൽ വീടിന് പോരാന്ന് പറയുക. പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ പോരാന്നായി വന്നത് പോരാ പോരാ എന്നുള്ള ഒരു ഇതിലാന്ന് പറയപ്പെടുന്നുണ്ട്. അത് ശരിക്കുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോരാ എന്ന് തോന്നിയിട്ട് പൊളിച്ച് കളയാൻ നോക്കുന്ന ടൈൽ, അല്ലെങ്കിൽ നമ്മൾ വാട്ടർ പ്രൂഫിങ്ങിന്റെ ഒക്കെ ഇഷ്യൂ കൊണ്ട് പുറമേക്ക് വെള്ളം ചാടിയിട്ടൊക്കെ എടുത്ത് കളയുന്ന ടൈൽസ് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റുന്നത്, Waterproofing പോലെ നമുക്ക് വെള്ളം താഴേക്ക് ഇറങ്ങാത്ത രീതിയിൽ ഒരു അഞ്ച് വർഷത്തേക്കങ്ങ് വാറണ്ടിയോട് കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ ആപ്ലിക്കേഷൻ എന്തൊക്കെയാണ്, ഇതിന്റെ ഗുണങ്ങൾ, ഇത് എവിടെ നിന്ന് വാങ്ങും, കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതിൽ ടെക്നിക്കലായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രതീഷ് ഉണ്ട്. രതീഷ് പുള്ളി നമുക്ക് ഇവിടെ എങ്ങനെ ഇത് ആപ്ലിക്കേഷൻ ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങൾ വരുന്നത് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഉള്ള ടൈല് ഒരു അഞ്ച് ദിവസമെങ്കിലും മിനിമം clean ചെയ്തതിന് ശേഷം ഡ്രൈ ചെയ്യാൻ വേണ്ടി വിടണം. അതായത് clean ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരുപാട് ഇതിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. വലിയ വാഷർ വെച്ച് clean ചെയ്യുകയോ അല്ലെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല. ഇതിന്റെ ഇടയൊക്കെ ഒന്ന് വൃത്തിയാക്കുക. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈൽ മാറ്റേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കാരണം ഇതൊരു ആന്റിക്ക് ഡിസൈനിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ റീ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈനിലുള്ള ഒരു ടൈലാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ഒരു മുപ്പത് വർഷം മുമ്പേ ചെയ്ത വീടായതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫിങ്ങിന്റെ ആ ഒരു കെമിക്കലോ കാര്യങ്ങളൊന്നും അന്ന് കിട്ടിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഫ്ലോറിലേക്കും വാളിലേക്കും കാണിക്കുന്നുണ്ട്. അത് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇത് clean ചെയ്യുക. ഇത് clean ചെയ്തതിന് ശേഷം ഒരു ഒരു നാലോ അഞ്ചോ ദിവസം മിനിമം ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. വെള്ളത്തിന്റെ ഒരു പശ പോലും ഉണ്ടാവരുത് എന്നുള്ളതാണ് മെയിൻ പ്രത്യേകത. അപ്പോൾ ഇതിന്റെ ആപ്ലിക്കേഷൻ ഞാൻ ഒന്ന് കാണിക്കാം. ഇതിൽ ഗുണങ്ങളെന്ന് പറയുന്നത് നമുക്ക് ചെറിയ ചെറിയ ഒരു വിര പോലത്തെ ജീവികളിലല്ലേ ഈ ഇതിന്റെ ഗ്യാപ്പിലൊക്കെ കൂടിയൊക്കെ ജീവിക്കുന്നത്, അത്തരത്തിലുള്ള ജീവികൾ, പുഴു താഴോട്ടേക്ക് പോകുന്നത്, ഉറുമ്പ് താഴോട്ടേക്ക് പോകുന്നത്, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഇതിൽ മെയിനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് ഫ്ലോറിലേക്ക് ചെയ്യേണ്ടതാണ്. നമ്മളിപ്പോൾ ഫ്ലോറിൽ ചെയ്യുന്ന കാണിക്കാൻ വേണ്ടി പോകുന്നത്, വാളിൽ ചെയ്യുന്ന സെപ്പറേറ്റ് വേറെ തന്നെ സാധനം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ രതീഷ് ഭായിയെ നമ്മളെ വീഡിയോയിലേക്ക് ക്ഷണിക്കാം. ഒരുപാട് ക്ഷണിച്ച് വരുത്തിയിട്ടുള്ള സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് രതീഷ് ഭായിനെ നമ്മളിവിടെ കണക്ട് ആക്കിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഡീറ്റെയിൽ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താൽ എന്താ നമ്മളെ നമ്മളെ ഒരു വ്യൂവേഴ്സിന് വേണ്ടി.
ഇതിൽ ഇതിൽ നമ്മളെ ബാത്റൂമിലുള്ള ലീക്ക് ഉണ്ടല്ലോ, സൈഡിലൂടെ ഇറങ്ങി വെള്ളം ഇറങ്ങിപ്പോയിട്ട് നല്ല ലീക്കാവും.
ആ
അപ്പോൾ ഇതെല്ലാവരും ടൈല് പൊളിച്ചെടുക്കാനാണ് ശ്രമിക്കുക.
ആ ആ
പക്ഷെ അതിന് ടൈല് പൊളിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇത് ആ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ വെള്ളം ഇറങ്ങൂല, താഴത്തേക്ക് ഇറങ്ങൂല.
ഈ ഈ ഒരു സാധനം കൊണ്ട് ചെയ്യാൻ പറ്റും. ആ,
അപ്പോൾ നമ്മൾ ടൈല് പൊളിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചിലവ് ഒരുപാട് വരും.
അതെ, നല്ല നല്ല ചെലവ് നല്ല ചെലവ് വരുന്നത്.
ആ നല്ല ചിലവ് വരും. ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇത്.
ആ, അതല്ലേ, അതായത് വീട്ടുടമസ്ഥന് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഓ അവർക്ക് തന്നെ.
നമ്മളിപ്പോ ഒരു Bathroom ടൈല് വെക്കണമെങ്കിൽ പത്തൊമ്പതിനായിരം രൂപ ചെലവ് വരും വാട്ടർ പ്രൂഫിങ്ങിൽ ഉൾപ്പെടെ.
ആ അതെ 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 അതിൻ്റെ കൂലിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരുപാട് പൈസ അത് പൊളിക്കേണ്ട പൈസ, ടൈലിടേണ്ടത്, ഗമ്മ്, സിമെൻറ്റ്, അങ്ങനെ ഒരുപാട് എക്സ്ട്രാ ചിലവാണ്.
ഏറ്റവും ചുരുങ്ങിയതാ പറയുന്നത്. അതെ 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 അതെ. ആ
ഇത് അതിൻ്റെ പ്രശ്നമല്ല. ഇത് സിമ്പിളായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പെർഫെക്റ്റാണ്.
ഇതിപ്പോ ഒരുപാട് സാധനമുണ്ട്. ഇതൊക്കെ എന്തൊക്കെയാണെന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ കുറച്ച് നന്നാവും.
ഇത് റെസിനാണ്, ഇത് ഹാർട്ട്നറാണ്.
Resin hardener.
Hardener
അപ്പോൾ ഇതിന്റെ പറയുന്ന കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുക. ഇത് അതേ അളവിൽ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രോപ്പറായിട്ട് ശരിക്കും ചെയ്യാൻ പറ്റും അല്ലേ?
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് ഇരിക്കും.
ആ അതല്ലേ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിലുള്ളത് കൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പൊ ഇതിലൊരു പുട്ടി ബ്ലേഡ് ഉണ്ട്, രണ്ട് സ്റ്റിക്ക് ഉണ്ട്. ഇത് മിക്സിങ്ങിനായിരിക്കും അല്ലേ?
അതെ അതെ, മിക്സിങ്.
പിന്നെ അതുപോലെ തന്നെ ഇതെന്താ സാധനം? ഇത് ഓയിൽ can അല്ലേ?
ഇത് ഓയിൽ ക്യാനാണ്. ഇത് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിലാണ് ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുക.
ഓയിൽ ക്യാനാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും വൃത്തിയായിരിക്കും.
ആ ഹാ ഹാ ആ
പിന്നെ നമുക്ക് ഓവറായിട്ട് പിന്നെ പുറത്തേക്ക് പോകില്ല.
ആ കറക്റ്റ് ആ വലിച്ച സ്ഥലം മാത്രമായിട്ട് കിട്ടും.
കറക്റ്റായിട്ട് വേസ്റ്റ് വളരെ കമ്മിയാവും ഇതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ.
അതല്ലേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ കയ്യിലൊന്നും ആവാതിരിക്കാൻ വേണ്ടി രണ്ട് ഗ്ലൗസ് ഉണ്ട്. പിന്നെ ഇതെന്താ, ഇതൊരു നൈഫിന്റെ ഒരു ഇതും കൂടി ഉണ്ട് അല്ലേ?
അതെ അതെ, അത് ചീകിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ബ്ലേഡാണ്.
ചീകി എടുക്കാനും പിന്നെ ഇത് എഡ്ജ് കട്ട് ചെയ്യാനും ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ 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 അതെ,
ഇതിന് കട്ടിങ് ഇല്ല. അപ്പൊ ഇത്രയും ആവശ്യത്തിന് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് മിക്സ് ചെയ്യുന്ന കാണാം ഇനി.
മിക്സ് ചെയ്യാം.
അപ്പൊ നമ്മുടെ രതീഷ് ഭായ് മിക്സ് ചെയ്യാൻ വേണ്ടി പോയാണ്. ഇതാണല്ലേ Resin പാർട്ട് എ എന്ന് പറഞ്ഞിട്ടല്ലേ?
അതെ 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 അതെ,
ഇതിലെ ഇത് Hardener, ഇതിൽ പ്രത്യേകം പാർട്ട് ബി പാർട്ട് എ എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
Hardener.
രണ്ടിൻ്റെ ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും എടുക്കേണ്ട അളവ് വ്യത്യാസമുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ആദ്യം തന്നെ ഗ്ലൗസ് ധരിക്കും. ഇത് എന്തെങ്കിലും നമുക്ക് ഫ്യൂംസോ കാര്യങ്ങളോ കൈക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഈ
അല്ല, അത് കയ്യുമ്മ ആകാതിരിക്കണം.
കൈ ക്ലീൻ ചെയ്യാൻ വേണ്ടി സൗകര്യത്തിന് വേണ്ടിയിട്ടല്ലേ?
വേറെ ആ അതെ അതെ, വേറെ ബുദ്ധിമുട്ട് കയ്യിന് പൊള്ളി അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളോ കാരണങ്ങളോ അലർജി കാര്യങ്ങളോ അങ്ങനത്തെ ഇതൊന്നുമില്ല.
അപ്പോൾ വേറെ ബുദ്ധിമുട്ടുള്ളതൊന്നല്ല. അതെ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇതിനു മുമ്പ് നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
അതല്ലേ,
ഞാൻ ഇപ്പോൾ ആറ് വർഷത്തിൻ്റെ മേലെ ഇപ്പോൾ നമ്മൾ ഇത്.
ഈ സംഭവം യൂസ് ചെയ്യുന്നത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ. ആ
അതായത് glass epoxy തന്നെയാണ് കേട്ടോ ഇത് ശരിക്കും.
അതായത് ഇത് ഗ്ലാസ് അപ്പോക്സിയാണ്.
ആ
ജോയിൻറ്റിൽ നമുക്ക് പിന്നെ അപ്പോക്സി ചെയ്യണ മാതിരി ചെയ്യാം. പക്ഷേ ഇതും കൂടി നമുക്ക് ഈ ലീക്കിൻ്റെ ഒരു കാര്യത്തിന് കൂടി ഉപയോഗിക്കാം.
ഇത് ചെയ്യും, ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും അല്ലേ?
മിക്സ് ചെയ്യണത് ഇത് റെസിനാണ്. റെസിന് രണ്ട് കപ്പ്.
രണ്ട് കപ്പ് Resin എടുക്കുക. ഈ Measuring കപ്പിൽ രണ്ട് കപ്പ് Resin എടുക്കുക.
അതെ അതെ, Resin. ആ
ഓക്കെ, Resin എടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി Hardener അല്ലേ, പാർട്ട് ബി.
Hardener
ഈ പാർട്ട് ബി എന്ന് പറഞ്ഞിട്ടുള്ള Hardener ഇതൊരു കപ്പ് കൊടുക്കുക.
ഇതൊരു കപ്പ്.
കറക്റ്റ് ഒരു കപ്പ് കൂടി മെഷർ ചെയ്ത് വയ്ക്കുക.
കറ കറ
ഇതെങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ടൈം വെക്കണം? എങ്ങനെയാണ് വരുന്നത്?
അല്ല, ഒരു കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യുക, അപ്പോൾ തന്നെ നമുക്ക് ചെയ്യാം.
നല്ലോണം മിക്സ് ചെയ്യുക. ആ നേരെ ഡയറക്റ്റ് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ മിക്സിങ്ങിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾ കണ്ടല്ലോ, സംഭവം വളരെ സിമ്പിളാണ്.
ഇതിൽ പിന്നെ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല, കറക്റ്റായിരിക്കണം.
ആ ആ രണ്ടും ഈ ഈ ക്വാണ്ടിറ്റി എടുക്കുന്നത് വളരെ ക്ലിയർ ആയിട്ട് എടുക്കുക എന്നുള്ളതാണ് മെയിൻ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് ഇത് നിങ്ങൾ സ്വയം ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഈ ടെക്നിക്കലായിട്ട് കാര്യങ്ങൾ അറിയുന്നവർക്ക് ഇത് മാറിപ്പോകാനുള്ള സാധ്യതയില്ല. അതിനെ തന്നെ സ്റ്റിക്ക് വന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് മിക്സ് ആയി കൊടുക്കും അല്ലേ?
ഈ കൊണ്ട് കുറച്ച് നേരം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യും.
നന്നായിട്ട് മിക്സ് ആയി കൊടുക്കും.
അപ്പോൾ സംഭവം ഇതിന് പ്രത്യേകിച്ചൊരു കൺസിസ്റ്റൻസി പറയുമെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. കാരണം glass epoxy ആയതുകൊണ്ട് ഇതൊരു സിംഗിൾ സിംഗിൾ കോമ്പൗണ്ട് പോലെ ഒരു കളറിലേക്കാണ് വന്നിട്ടുള്ളത് അല്ലേ.
അത് ക്ലിയർ.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതിന് അപ്പുറത്തൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്മൾ ഈ ഒരു ടൈല് പൊളിച്ചിട്ട് മാറ്റുകയാണെങ്കിൽ നമുക്കിത് കൊണ്ടുപോയിടാനുള്ള സ്ഥലം കൂടി ഒരു പ്രത്യേകിച്ച് തന്നെ കണ്ടെത്തേണ്ടി വരും അല്ലേ. ഇപ്പൊ പ്രത്യേകിച്ച് ടൈനി സ്പേസുകളാണ് വീടുകളൊക്കെ, അടുത്തടുത്ത് ഇപ്പൊ മക്കളെ വീടുകളൊക്കെ വന്നിട്ട് ഫില്ലായി നിൽക്കുന്നത്.
ആ, അതെ അതെ. ആ, അതെ
അപ്പോൾ ഇത് കൊണ്ടുപോയി ഡംപ് ചെയ്യാനുള്ള സ്ഥലം കൂടി നമ്മൾ കണ്ടെത്തേണ്ടി വരും. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെയായിട്ട് ഇതിന്റെ റേറ്റ് വരുന്നത്. അതെന്തായാലും കടയിൽ നിന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കുറഞ്ഞ് കിട്ടും. ഞാനിത് വാങ്ങാനുള്ള നമ്പർ ഏതായാലും സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. താല്പര്യമുള്ളവർ വാങ്ങി ഉപയോഗിക്കുക. നിങ്ങൾ ഇത്രയും ഒരു വലിയ എക്സ്പെൻസ് ആകുന്നതിന് മുമ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ അല്ലേ.
അതെ
നമുക്കിതൊന്ന് ആപ്ലിക്കേഷൻ കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ തന്നിട്ടുള്ള ഓയിൽ ക്യാനിലേക്ക് അത് ഫില്ല് ചെയ്യുന്നുണ്ട്. ഓയിൽ can എന്ന് പറയാമല്ലേ, അല്ലെങ്കിൽ ഇത് നമ്മൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് epoxy can എന്ന് പറയാം. നമ്മൾ ആ മിക്സ് ചെയ്തത് കറക്റ്റ് ഈ ഒരു can fill ചെയ്യാൻ മാത്രമായിട്ട് കറക്റ്റായിട്ടായിരിക്കും ഉണ്ടാവും അല്ലേ.
അതെ അതെ
ക്വാണ്ടിറ്റി ഏകദേശം ഒരു ഈ ഈ ഒരു ഭാഗം വരെ അത് ഫില്ലായിട്ടുണ്ട്. നമ്മളിപ്പോൾ രണ്ട് പ്ലസ് ഒന്ന് മൂന്ന് കപ്പ് എടുത്ത സംഭവം ഇത്ര ഭാഗം ഫില്ലായിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ നോസിൽ കണക്ട് ചെയ്യുക, അതിൻ്റെ എൻഡൊന്ന് Knife ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുക. പ്രോപ്പറായിട്ട് കൈയും ഇതൊക്കെ മുറിയാതെ ചെയ്യുക. ഈ ഒരു ആംഗിളിൽ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതല്ലേ.
അതെ
ഇങ്ങനെ ഒരു ആംഗിളിൽ വെട്ടിക്കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആപ്ലിക്കേഷൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഫില്ലിങ് ചെയ്യുന്നത് ശരിക്കും പ്രോപ്പറായിട്ട് ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ കോർണറിൽ കൂടി ഫില്ല് ചെയ്ത് പോയാൽ മതി.
അതെ അതെ.
പ്രത്യേകിച്ച് കളറോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ശരിക്കും നല്ല ലൈറ്റ് വെച്ചിട്ട് വെളിച്ചത്തിൽ മാത്രം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
ഇത് ക്ലിയറായിട്ട് ഉള്ള ഇത് കിട്ടും, കളറ് ചേർക്കാത്തത് കൊണ്ട്.
ആ കളർ ചേർത്ത് ഇത് കളർ ചേർത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുമല്ലേ?
ആ, കളറ് ചേർത്തിട്ട് ഉപയോഗിക്കാം.
അതല്ലേ. ഇത് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കോർണറിൽ നിന്ന് തുടങ്ങിയിട്ട് ഡോറിലേക്ക് പോകുന്ന രീതിയിലേക്ക് ചെയ്ത് ചെയ്ത് പോകുന്നത് നന്നാവുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എക്സിറ്റ് എടുത്ത് പോകാൻ വേണ്ടി പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായി പോകും, കാലിനൊക്കെ ഇതാവാനുള്ള സാധ്യതയുണ്ടല്ലേ.
അതെ അതെ. ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അതല്ലേ. ഇത് സെറ്റിങ്ങിന് എങ്ങനെ ടൈം വരുന്നുണ്ട്?
ഇരുപത്തിനാല് മണിക്കൂർ.
ഇരുപത്തിനാല് മണിക്കൂർ വരെ നമുക്ക് ഇവിടത്തേക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല, ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല അല്ലേ?
അതെ, ഉപയോഗിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപയോഗിക്കാം.
അതല്ലേ. നമുക്കിതിപ്പോൾ ഈ ടൈലിൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കും. ഈ സെൻറ്ററിലെല്ലാം ആക്കി കഴിഞ്ഞാൽ വെള്ളം അതിൻ്റെ സെൻറ്ററിൽ നിൽക്കുമെന്നൊരു ബുദ്ധിമുട്ട് വന്നേക്കുമല്ലോ.
ഇല്ല, അതിന് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ.
കറക്റ്റായിട്ട് നിൽക്കുള്ളൂ അല്ലേ?
വെള്ളം പിന്നെ കുഴിയായിട്ട് നിൽക്കൊന്നുമില്ല.
അതല്ലേ. ആ ഹാ ഹാ അഥവാ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പുട്ടി ബ്ലേഡ് എടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി, കൈ കൊടുത്താലല്ലേ.
ഒന്ന് ചെറുതായിട്ടൊന്ന് ചേർ
ഇവിടെയൊക്കെ കണ്ടോ നിങ്ങൾ ഈ ട്രാപ്പൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ അധിക സ്ഥലത്തും ഈ പഴയ കാലത്ത് സിമെൻറ്റാണ് ചെയ്തിട്ടുണ്ടാവുക. അവിടെയൊക്കെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ രതീഷ് ഭായി ആ ഒരു കോർണറിൽ മുതൽ ഇങ്ങോട്ടേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സിറ്റ് എടുക്കാൻ വേണ്ടി ചെയ്ത് പോകുന്നുണ്ട്.
ഈ ബോട്ടിൽ കട്ട് ചെയ്യുമ്പോൾ ചെരിച്ചിട്ട് ചെറിയ ഇതിൽ കട്ട് ചെയ്യണം.
ഒരു ആംഗിൾ ആക്കിയിട്ടല്ലേ.
ആ ആ ആ ആ ആ അപ്പോൾ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് പോവില്ല.
ആ
ഇതിന് കറക്റ്റായിട്ട് ഈ ജോയിൻറ്റിൽ കൂടി ഇറങ്ങിയിട്ട് താഴെ വരെ എത്തും.
ആ ഹാ ആ ഫില്ലായിട്ട് അങ്ങ് പോയി.
പിന്നെ ലീക്കേജ് അവിടെ ഉണ്ടാവില്ല.
ആ ഹാ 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 ഗ്യാപ്പ് വരാതെ ചെയ്യണം എന്നുള്ളത് മെയിനായിട്ട് അല്ലേ.
അതെ അതെ.
അപ്പോൾ രതീഷ് ഭായി ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഫില്ല് ചെയ്യുന്നുണ്ട്. കുറച്ച് സമയം എടുക്കും. ശരിക്കും ഇത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഗ്രൈൻഡർ ഇട്ടിട്ട് ഒരു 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 കട്ടർ കട്ടിങ് ഇട്ടിട്ട് ചെയ്യുന്നതാണെങ്കിൽ പ്രോപ്പറായിട്ട് നല്ല ഇതിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ശരിക്ക് വീട്ടുകാർ ചെയ്യുന്നതാണെങ്കിൽ ചിലപ്പോൾ അതിന് സാധ്യമായി വരില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വീട്ടുകാർക്ക് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ എന്നുള്ള നിലക്ക് നമുക്കിത് ക്ലീൻ ചെയ്തിട്ടും ചെയ്യാൻ പറ്റുന്നുള്ളത്. ശരിക്കും നല്ല വണ്ണം ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രൈൻഡിങ്ങിന്റെ വീലിട്ടിട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ ചെറുതായിട്ട് പൊങ്ങി നിൽക്കുന്ന ഒരു ഇഷ്യൂ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു പുട്ടി ബ്ലേഡ് ഇട്ടിട്ട് അതിന്റെ കൂടെ തന്നെ പേപ്പർ ടൈപ്പ് ആയിട്ട് ഒട്ടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല. വലിയ ടൈപ്പിലൊക്കെ ആണെങ്കിൽ പേപ്പർ ടൈപ്പ് ഒട്ടിച്ചിട്ട് ഒന്ന് പുട്ടി ബ്ലേഡ് ഒരു വലിയ കൂടി വലിച്ചു കഴിഞ്ഞാൽ സ്മൂത്ത് ആയിരിക്കും സംഭവം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇതിന്റെ ഇത് വരുന്ന ഡീറ്റെയിൽ വരുന്നത്. അപ്പോൾ രതീഷ് ഭായി ആരൊക്കെ ചെയ്യുന്നുണ്ട്. രതീഷ് ഭായി ഏതായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദി കേട്ടോ.
Okay okay.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ വിമർശനങ്ങളും ഉണ്ടെങ്കിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും കിട്ടും അല്ലേ? ഇത് എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ട്.
ആ, എല്ലാ എല്ലാ സ്ഥലത്തും എല്ലാ.
നമ്മളിപ്പോൾ ഈ ഒരു Bathroom ചെയ്തതിന്റെ കാണിക്കാൻ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ഒരു ഇത് എമൗണ്ട് വീണ്ടും കളയണ്ടെന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ടൈലോൺ ടൈൽ ഗം ഗമ്മൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ മുകളിലായിട്ട് ടൈൽ ഒട്ടിച്ചിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും നമുക്കൊരു ആയിരത്തി നാനൂറ് രൂപ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഈ Waterproofing ആയിട്ടുള്ള രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറുള്ള ആയിരത്തി അഞ്ഞൂറോളം അത് നിങ്ങൾ കടയിൽ പോകുമ്പോഴേക്കും എന്തായാലും ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളെ ആ ഒരു സ്ഥലം ഷോപ്പിന്റെ ഡീലർഷിപ്പിന്റെ വലുപ്പമൊക്കെ അനുസരിച്ചിട്ട് നിങ്ങളൊന്ന് വാങ്ങിയിട്ട് ഏതായാലും ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ള. വീഡിയോ ആയിട്ട് ചെയ്യുന്ന പുതിയ വിഷയം വേണ്ടി നിങ്ങൾ thanks for watching, signing out.